500 രൂപയുടെയും 10 രൂപയുടെയും പുതിയ നോട്ടുകൾ വരുമ്പോൾ പഴയ നോട്ടുകൾ എന്തു ചെയ്യും? 500 രൂപയുടെയും 10 രൂപയുടെയും പുതിയ നോട്ടുകൾ പുറത്തിറക്കാൻ RBI തീരുമാനിച്ച സാഹചര്യത്തിൽ പഴയ നോട്ടുകൾ ഇനി ഉപയോഗിക്കാൻ ആകുമോ എന്ന ആശങ്കയിലാണ് പലരും. പഴയ നോട്ടുകൾ പിൻവലിക്കാതെയാണ് പുതിയ നോട്ടുകൾ RBI പുറത്തിറക്കുന്നത്. അതിനാൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. പുതിയ നോട്ടുകളും പഴയ നോട്ടുകളും നമുക്ക് സ്ഥിരമായി ഉപയോഗിക്കാം. കൂടാതെ കൈവശം വെക്കുകയും ചെയ്യാം. പുതിയ നോട്ടുകൾ എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ നിരവധി പേരുടെ ആശങ്ക ഇനി പഴയ നോട്ടുകൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്നായിരുന്നു. പുതിയ റിസർവ് ബാങ്ക് ഗവർണറായി ചുമതലയേറ്റ സഞ്ജയ് മൽഹോത്ര ഒപ്പുവെച്ച ഗാന്ധി സീരീസിലുള്ള നോട്ടുകളാണ് പുതിയതായി പുറത്തു വരുന്നത്. 200-ന്റെ പുതിയ നോട്ടുകൾ പുറത്തിറക്കാൻ മാർച്ചിൽ റിസർവ് ബാങ്ക് തീരുമാനിച്ചിരുന്നു. കൂടാതെ 50 രൂപയുടെ നോട്ടുകളും വരുന്നുണ്ട്. പുതിയ ഗവർണർ സ്ഥാനമേറ്റെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒപ്പുകൂടിയുള്ള നോട്ടുകൾ എത്തുന്നതിനാണ് ഈ തീരുമാനം. എന്നാൽ അതോടൊപ്പം മുൻ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ നിയമപരമായി നിലനിൽക്കുകയും ചെയ്യും. കൂടാതെ നിലവിലുള്ള നോട്ടുകളുടെ തുടർച്ചയാണ് പുതിയതായി എത്തുന്ന നോട്ടുകൾ. RBIയുടെ ഈ മാറ്റങ്ങളെല്ലാം വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയുടെ തുടർച്ചയായ ഒഴുക്ക് ഉറപ്പാക്കാൻ വേണ്ടിയാണ്. RBI ഗവർണറുടെ ഒപ്പുകൾ മാറ്റുന്നത് RBI സ്ഥിരമായി ചെയ്യുന്ന നടപടി മാത്രമാണ്. ഒരിക്കലും ഒറ്റ സ്റ്റെപ്പിൽ നോട്ടുകൾ പിൻവലിക്കുകയില്ല. ഘട്ടം ഘട്ടമായാണ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മാത്രമാണ് RBI തീരുമാനങ്ങൾ എടുക്കുക.